ലോകത്തിനു മുന്നിൽ കേരള മാതൃകയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഇടതുപക്ഷ സർക്കാർ. അതിദരിദ്രരില്ലാത്ത രാജ്യത്തെ തന്നെ ആദ്യ സംസ്ഥാനമായി മാറുകയാണ് കേരളം. ഈ നേട്ടം സ്വന്തമാക്കുന്ന ലോകത്തെ രണ്ടാമത്തെ പ്രദേശവുമായി മാറുകയാണ് കേരളം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷമുള്ള സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെ ആദ്യ തീരുമാനമായിരുന്നു അതിദരിദ്രരില്ലാത്ത കേരളം. അത് യാഥാർത്ഥ്യമാക്കിയത് കൃത്യമായ പ്ലാനിങ്ങിലൂടെ തന്നെയായിരുന്നു. അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തി. അവകാശങ്ങൾക്കോ ആശ്രയങ്ങൾക്കോ വേണ്ടി പോലും ശബ്ദമുയർത്താൻ കഴിയാതെ പൊതുസമൂഹത്തിന്റെ കണ്ണിൽപ്പെടാതെ ജീവിക്കുന്നവരെ കൈപിടിച്ചുയർത്താൻ ഓരോ കുടുംബത്തിനും വേണ്ടി മൈക്രോ പ്ലാനിംഗ് തയ്യാറാക്കി. ഓരോ മൈക്രോ പ്ലാനും സമയബന്ധിതമായി പൂർത്തിയാക്കിയാണ് കേരള പിറവി ദിനത്തിൽ അതിദരിദ്രരില്ലാത്ത കേരളം എന്ന പ്രഖ്യാപനം എൽ ഡി എഫ് സർക്കാർ നടത്തുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തിയെട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വികസന വെല്ലുവിളിയാണ് ദാരിദ്ര്യം. ലോകത്ത് അതിദാരിദ്ര്യം അനുഭവിക്കുന്ന ജനതയുടെ വലിയൊരു ശതമാനവും ഇന്നും ഇന്ത്യയിലാണ്. ജനസംഖ്യയിലെ മുപ്പത്തിമൂന്ന് ശതമാനം ആളുകൾക്കും പ്രതിദിന വരുമാനം നൂറ് രൂപയിൽ താഴെയാണ്. സമകാലിക ഇന്ത്യയുടെ നിലവിലെ സാഹചര്യം ഇങ്ങനെ തുടരുമ്പോഴാണ് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത് കേരളം രാജ്യത്തിനാകെ മാതൃകയായി മാറുന്നത്. ഭക്ഷണം, ആരോഗ്യം, വാസസ്ഥലം, വരുമാനം തുടങ്ങിയ അടിസ്ഥാന ഘടകങ്ങൾ ഒരുക്കിയാണ് പൂജ്യം ദശാംശം അഞ്ച് അഞ്ച് ശതമാനം വരുന്ന കേരളത്തിലെ അതിദരിദ്രരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എൽ ഡി എഫ് സർക്കാർ കൈപിടിച്ചുയർത്തിയത്. വികസന പാതയിലേക്ക് ദുരിതത്തിന്റെ കണ്ണീർ കയത്തിൽ നിന്ന് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ സർക്കാരിന്റെ കൈത്താങ്ങിൽ കരകയറി. സമൃദ്ധിയും സമത്വവും പുലരുന്ന നവകേരളത്തിനായി ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളിലെ ഒരു പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് അതിദാരിദ്ര്യമുക്ത കേരളം. ഭക്ഷണം, ആരോഗ്യം, സുരക്ഷിത താമസ സ്ഥലം, അടിസ്ഥാന വരുമാനം നേടിയെടുക്കാൻ സാധിക്കാതെ അതിജീവനം തന്നെ പ്രതിസന്ധിയിലായ വിഭാഗമാണ് അതിദരിദ്രർ. ബാഹ്യ സഹായമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തവർ. രണ്ടാം ഇടതു സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിലേറിയപ്പോൾ ആദ്യ മന്ത്രിസഭയിലെ ആദ്യ തീരുമാനമായിരുന്നു അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിലായി ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വ്യക്തികളെ കണ്ടെത്തി അവരുടെ വ്യക്തിഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി. അവകാശം അതിവേഗം പദ്ധതിയിലൂടെ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് അടിസ്ഥാന രേഖകൾ ലഭ്യമാക്കി. വീടില്ലാത്ത പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത് അതിദരിദ്ര കുടുംബങ്ങൾക്ക് ലൈഫ് പദ്ധതിയിലൂടെ അടച്ചുറപ്പുള്ള വീട് ലഭ്യമാക്കി. അർഹതപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ, ഭക്ഷണ ലഭ്യത ഉറപ്പാക്കൽ, വാതിൽപ്പടി സേവനം, വരുമാനദായക പ്രവർത്തനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ, പരിശീലനം, സംരംഭങ്ങൾ ആരംഭിക്കാൻ ധനസഹായം, അതിദാരിദ്ര്യം അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളുടെ പഠനത്തിനായി പഠന സാമഗ്രികൾ, സ്കോളർഷിപ്പ്, സൗജന്യ ബസ് യാത്ര എന്നിവ നൽകിയാണ് സർക്കാർ അതിദാരിദ്ര്യത്തിൽ നിന്ന് ഈ കുടുംബങ്ങളെ കൈപിടിച്ചുയർത്തിയത്. സമൃദ്ധിയും സമത്വവും പുലരുന്ന നവകേരളത്തെ സൃഷ്ടിക്കുന്നതിനായി ഇച്ഛാശക്തിയോടെ മുന്നേറുന്ന ഇടതു സർക്കാർ യാഥാർത്ഥ്യമാക്കുന്ന പുതുലോകത്തേക്ക് പുതിയ ആകാശവും പുതിയ സ്വപ്നങ്ങളുമായി ഒരു ജനത ഉയർത്തെഴുന്നേൽക്കുകയാണ് നവകേരളമെന്ന യാഥാർത്ഥ്യത്തിലേക്ക്.